Hi friends, welcome to Uthram Collections. എന്റെ പേര് പ്രീതിയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഐറ്റത്തിന്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ആണ്. നമുക്ക് നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു എ ലൈൻ ടൈപ്പിലെ ജോർജറ്റ് മെറ്റീരിയൽ, നല്ല ഹെവി ഹാൻഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്ത ഒരു ഐറ്റം ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ചില്ലി റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു ഫംഗ്ഷൻസിനൊക്കെ നല്ല വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഇതിന്റെ ഒരു ഫുൾ വ്യൂ ആണ്. യോക്ക് പോർഷനിൽ തന്നെ നല്ല ഹെവി ആയിട്ട് വരുന്ന തിക്ക് ഹാൻഡ് വർക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. നെക്ക് പോർഷൻ വരുന്നത് ഈ ഒരു നെക്കിലാണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു നെക്കാണ്. അതോടൊപ്പം തന്നെ സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്ക് തന്നെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല എ ലൈൻ ടൈപ്പിലാണ് വരുന്നത്. നല്ല ഫ്ലെയറോട് കൂടിയ കേട്ടോ ഈ ഒരു കുർത്തി വന്നിരിക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പാർട്ടിക്കൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് സിമ്പിൾ ആയിട്ട് വർക്കൊന്നും വരുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഹെവി ആയിട്ട് വരുന്ന ഒരു ടോപ്പിൽ സിമ്പിൾ ദുപ്പട്ടയോട് കൂടിയാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ തന്നെ സെയിം കളറിൽ വരുന്ന ബോട്ടം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ റെഡ് കളർ ബോട്ടമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരു ടു പീസ് സെറ്റ് കോൺസെപ്റ്റിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അമ്പതാണ്. സൈസ് വന്നിരിക്കുന്നത് എം ടു ഡബിൾ എക്സിൽ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. നമുക്ക് ഈ യോക്ക് പോർഷന്റെ ഹൈലൈറ്റ് എന്ന് പറയാൻ നല്ലൊരു ഓർഗൻസ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് യോക്ക് പോർഷനിൽ. അതോടൊപ്പം തന്നെ നല്ല തിക്കായിട്ട് ഹാൻഡ് വർക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. വീഡിയോയിൽ ചെറിയൊരു കളർ ഡിഫറൻസ് ഉണ്ട്, റെഡ് കളർ ആയിട്ടാണ് തോന്നിക്കുന്നത്. സൈഡ് സ്ലിറ്റോട് കൂടിയാണ് ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മെറ്റീരിയൽ വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് ആണ്. അതോടൊപ്പം തന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിന്റെ എൻഡിലും നമ്മൾ യോക്കിൽ വരുന്ന ആ ഒരു സെയിം ഓർഗൻസ മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്ത് ത്രീ ലെയേഴ്സിലാണ് ഹാൻഡ് വർക്ക് വരുന്നത്, ബീഡ്സ് വർക്ക്. നമുക്ക് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. യോക്ക് പോർഷനിൽ വർക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല തിക്കായിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു ടൈപ്പിലാണ് നെക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ഈ ഒരു കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗോട് കൂടിയാണ് വരുന്നത്. സൈസ് വരുന്നത് എം ടു ഡബിൾ എക്സിൽ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് ടു പീസ് സെറ്റ് ആണ്. നല്ല ജോർജറ്റിലെ സ്ക്വയർ നെക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ നല്ല ഹെവി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് സ്ലീവിൽ. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് കളറിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി ആട്ടോ വരുന്നത്. നല്ല നല്ല ഫ്ലെയറോട് കൂടിയാണ് എലൈൻ ടൈപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് പാകിസ്ഥാനിയുടെ ദുപ്പട്ടയാട്ടോ. പാകിസ്ഥാനികളെ നല്ല മിറർ വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ലൊരു യെല്ലോ കളറും ബ്ലാക്ക് കളറൊക്കെ മിക്സിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തും വിത്തോട് കൂടിയാണ് ഒരു കുർത്തി വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സിൽ വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴി. അതോടൊപ്പം തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് വീണ്ടും ഉത്തരം വരുന്നതായിരിക്കും. Bye bye.